ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ ഉപേക്ഷിച്ച നിലയിലാണ് 3.5 കിലോഗ്രാമിലേറെ കഞ്ചാവ് കണ്ടെത്തിയത്. സീറ്റിനടിയിൽ കണ്ട കറുത്ത ബാഗ് സംശയം തോന്നി റെയിൽവേ പോലീസ് പരിശോധിക്കുകയായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം വൻതോതിൽ കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil മാത്യുവും സംഘവും നടത്തിയ പരിശോധനയ്ക്കിടെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്കാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ 7-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ തിരുവനന്തപുരം ശ്രീ ഗംഗാനഗർ എക്സ്പ്രസിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിനിൽ പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil Mathew പറഞ്ഞു.
ഇന്നിവിടെ ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഗംഗാനഗർ തീവണ്ടിയിൽ ജനറൽ ബാക്കിലെ ജനറൽ കോച്ചിന്റെ മുൻഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 3.5 കിലോയോളം, 3,700, 3,700-ഓളം തൂക്കമുള്ള കഞ്ചാവ് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതാണ്. കുറച്ചെങ്കിലും സമൂഹത്തിൽ എത്തുന്നത് തടയിടാൻ വരെ ഞങ്ങൾ ശ്രമിക്കുന്നു.
SI CV Haridas, Gokuldas, Shyam, special branch ASI Suresh, SCPO Sasinarayanan, Anoop എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News centre, Shoranur.